ഹലോ, നമുക്കിന്നത്തെ ഉച്ചയൂണൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറിനുള്ള അരി തിളപ്പിച്ച റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് കറി വെക്കാൻ കിട്ടിയത് ഈ രണ്ട് ഐറ്റം മീനാണ്. നെത്തോലിയും പിന്നെ മറ്റേ മീനിൻ്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വറുക്കാനുള്ളതിലേക്ക് ഞാൻ മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ തേങ്ങ ഒന്നും അരച്ച് ചേർക്കാതെയാണ് കേട്ടോ നല്ല എരിവിൽ മുളക് കറി ചെയ്തെടുക്കുന്നത്. ഈ മഴ സമയത്തൊക്കെ നല്ല ചൂട് ചോറും നല്ല എരിവുള്ള മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മക്കളധികം എരിവൊന്നും കഴിക്കാത്തതുകൊണ്ട് അവർക്ക് വേണ്ടി തേങ്ങ അരച്ച് മീൻ വറ്റിച്ചെടുക്കുന്നുണ്ട്, നല്ല എരിവ് കുറച്ചിട്ടാണ്. അങ്ങനെ മുളക് കറി തിളച്ചപ്പോഴേക്ക് നമ്മൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നെത്തോലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല തക്കാളിയും പച്ചമുളകും മുരിങ്ങയ്ക്കയും ഉലുവയൊക്കെ ചേർത്ത് മീൻ വറ്റിച്ചെടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് കറി ഉള്ളതുകൊണ്ട് ഒരു കപ്പ ഒന്ന് ഉടച്ചെടുക്കാന്ന് കരുതി അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തപ്പോഴേക്കും ദേ കറണ്ട് പോയി. ഇവിടെയാണെങ്കിൽ കറണ്ട് പോയാൽ വരാനായിട്ട് നല്ല ടൈം എടുക്കും. കപ്പയിലോട്ട് തേങ്ങ അരച്ച് അരപ്പ് ചേർക്കണമല്ലോ, അതിനെന്തായാലും കറണ്ട് വേണം. ഇനിയിപ്പോൾ അത് വരാൻ വൈകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആശാനെ നാളത്തെ ഉച്ചയൂണിന് എടുക്കാമെന്ന് കരുതി നേരെ ഫ്രിഡ്ജിലോട്ട് തിരിച്ചുകൊണ്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഉച്ചയൂണ് റെഡിയായിരുന്ന ചൂടോടുകൂടി തന്നെ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഒരു ഭംഗിക്ക് മുട്ട പൊരിച്ചുകൂടെ വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.